നമസ്കാരം. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പ്രസിദ്ധീകരിക്കുന്ന BARCിൻ്റെ ഈ ആഴ്ച പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ട്, കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് വിശകലനം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത്യത്ഭുതകരമായ ഏറ്റക്കുറച്ചിലുകളാണ് BARC റേറ്റിംഗിൽ വീണ്ടും കാണുന്നത്. REPORTER TV ഒന്നാമതുള്ള ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒരു മാസത്തിൽ അധികമായി മുന്നോട്ട് പോയി നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റ് കേരള ഓൾ എന്ന സെക്ഷനിൽ തങ്ങളുടെ സ്ഥാനം തിരിച്ചു പിടിക്കുന്ന, എല്ലാ സെക്ഷനിലും തിരിച്ചു പിടിക്കുന്നു. കേരള ഓളിൽ നിരന്തരമായി REPORTER TV ഒന്നാമത് ഒരു മാസത്തിലധികമായി നിന്നിരുന്ന ആ സ്ഥാനവും തിരിച്ചു പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഈ ആഴ്ച REPORTER TV വീണ്ടും ജമ്പ് ചെയ്ത് ഒന്നാമതെത്തുന്ന കാഴ്ചയുണ്ട്. ചിലപ്പോൾ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ആ പോയിന്റ് നില പരിശോധിക്കേണ്ടതുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ഇതിൻ്റെ ആമുഖമായി നിങ്ങളോട് പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ ചിത്രം നിങ്ങൾക്കറിയാം, REPORTER TVയുടെ മീറ്റ് the editors എന്ന് പറയുന്ന അവരുടെ എഡിറ്റർമാർ ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ചയാണ്. സമീപകാലത്ത് ന്യൂസ് ചാനലുകളിൽ ശ്രദ്ധേയമായൊരു പരിപാടി ആണ് ഇങ്ങനെ എഡിറ്റർമാരുടെ ചർച്ച. അത് മീഡിയ വണിൽ ഔട്ട് ഓഫ് ഫോക്കസ് ഉണ്ട്, റിപ്പോർട്ടർ TVയിൽ ഇങ്ങനെയുണ്ട്, സ്പേസ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ഓരോ ചാനലും, മാതൃഭൂമിയിലടക്കം പ്രോഗ്രാമുകൾ, മാതൃഭൂമിയിൽ പക്ഷേ ഒരു തുടർച്ച ഉണ്ടാവാറില്ല, ഇടയ്ക്ക് നിർത്തി വെക്കും, വീണ്ടും തുടങ്ങും. പക്ഷേ REPORTER TVയുടെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നത് ഈ പരിപാടിയാണ്. പലപ്പോഴും പല ആളുകളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പരിപാടി കൂടിയാണിത്. കാരണം ഓരോരുത്തർ ഓരോ പക്ഷം പിടിച്ചുകൊണ്ട് ചർച്ച നടത്തുന്നു, അവർ തർക്കിക്കുന്നു, ആ തർക്കത്തിൽ അഭിനയത്തിൻ്റെ സ്വഭാവമുണ്ട്, ആളുകളെ പറ്റിക്കുകയാണ് എന്നുള്ള വിമർശനങ്ങൾ പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ഒരു വിഷയത്തിലുള്ള ആധികാരികമായി, പ്രത്യേകിച്ച് ഉണ്ണി ബാലകൃഷ്ണനുള്ള കാലത്തടക്കം DR ARUNKUMAR അടങ്ങുന്ന ഈ നിര ആധികാരികമായി വിശകലനം ചെയ്യുന്നതിൽ നിന്ന് നമുക്കൊരുപാട് ഇൻഫർമേഷൻ കിട്ടും. നമ്മുടെ നിരീക്ഷണങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി സഹായകരമായ ചില കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. അതിനപ്പുറത്ത് വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ പരിപാടി അതിൻ്റെ അങ്ങേയറ്റത്തെ വിമർശനാത്മകമായ ഒരു ഏരിയയിലൂടെ കടന്നുപോയി. മാധ്യമപ്രവർത്തനമല്ല നടത്തുന്നത് എന്നുള്ള നിലയിൽ കടന്നുപോയി. ഗവർണറുടെ RSSന്റെ ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഗവർണറുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ നീക്കം നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇന്നലെ അത് സംബന്ധിച്ച വലിയൊരു തർക്കമുണ്ടായിരുന്നു, SFIയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ പരിപാടിയിൽ ആ വിഷയം ഉന്നയിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഉള്ള തർക്കത്തിനിടയിൽ ഡോക്ടർ അരുൺകുമാറും സുജയ പാർവതിയും തമ്മിലുള്ള തർക്കത്തിനിടയിൽ പരിധി വിട്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ സാധാരണ ചായക്കട ചർച്ചകളിൽ പോലും കാണാത്ത വിധം അതിൻ്റെ നില മാറിപ്പോകുന്ന കാഴ്ച കാണുന്നു. മേശക്കടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. സുജയ പാർവതി രോഷത്തോട് പ്രതികരിക്കുന്നു, അരുൺകുമാർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, തർക്കം പെരുകുന്നു എന്നുള്ള മട്ടിൽ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ട് വലിയ വിമർശനം സാമൂഹ്യ മാധ്യമത്തിലടക്കം വരുന്നുണ്ട്. പക്ഷേ ചാനൽ ഒരു മര്യാദ കാണിച്ചു. അവർ സോഷ്യൽ മീഡിയയിൽ എന്തായാലും അത് പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് ആ ഭാഗം മാറ്റിയിട്ടാണ് പോസ്റ്റ് ചെയ്തത്. അതിനോട് ചാനലിനെ യോജിപ്പില്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. മാധ്യമ നേതൃത്വം അത്തരത്തിൽ ഇടപെടുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ഇത് വീണ്ടും തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ കൂടി അവർ എടുക്കേണ്ടതുണ്ട്. അതാരായാലും ഏത് മട്ടിലുള്ള ചർച്ചയായാലും ചാനൽ ചർച്ചകളിലൊക്കെ ഇത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ആളുകൾ ചീത്ത വിളിക്കും, വൈരനിര്യാതന ബുദ്ധിയോടെ ചീത്ത വിളിക്കും, അല്പൻ എന്നൊക്കെ വിളിച്ച് പല രീതിയിൽ തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ ഒരു ഫ്ലോറിൽ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാവുന്നതിനപ്പുറത്താണ്. സാധാരണ മനുഷ്യൻ പോലും വളരെ വ്യത്യസ്തമായ നിലയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഇരിക്കുന്ന ആളുകൾ അങ്ങനെ പെരുമാറുന്നത് കാണുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വെറുതെ റിപ്പോർട്ടർ ടിവിനെ എടുത്ത് ഈ പരിപാടിയെക്കുറിച്ച് പറയാമെന്നുള്ള ഉദ്ദേശിച്ചിട്ടല്ല. മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും മലയാളത്തിലെ ന്യൂസ് ചാനലുകളിൽ മുൻനിര മാധ്യമമായി REPORTER TV മാറുകയാണ്. ഒന്നാം നിരയിൽ പ്രധാനപ്പെട്ട റോള് വഹിക്കേണ്ട ആളുകളുടെ ഒരുപക്ഷെ ഒരു ഒപ്പീനിയൻ മേക്കേഴ്സായി മാറാവുന്ന കൂട്ടത്തിലേക്ക് REPORTER TV വരികയാണ്. കഴിഞ്ഞ തവണ ഞാൻ 4 ആഴ്ചയുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ വീണ്ടും ഒന്നാമതെത്തിയ ആഴ്ച കൂടിയാണിത്. ഈ ആഴ്ചയിൽ ഈ പരിപാടി ഇത്തരത്തിൽ കൊണ്ടുപോകുന്ന ഈ പരിപാടി ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ കാണുന്നതിനുള്ള ആളുകളുടെ മാനദണ്ഡം എന്തായിരിക്കുമെന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. എന്തിനാണ് ചാനൽ കാണുന്നത് എന്നുള്ളത് ഇത്തരത്തിലുള്ള നിലവാരത്തിലൂടെ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഭാഗം കളഞ്ഞതായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഉദ്ദേശശുദ്ധിയോടെയാണ് എങ്കിൽ അത് നല്ലതാണ്. ഇനി ലൈവ് പരിപാടികളിലും അത്തരത്തിലുള്ള പെർഫോമൻസിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ ശ്രദ്ധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് റേറ്റിംഗിലേക്ക് വരാം. ഈ ആഴ്ച റിപ്പോർട്ടറിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചുവരവിൻ്റെ ആഴ്ചയാണ്. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റിൻ്റെ തിരിച്ചുവരവാണെങ്കിൽ ഈ ആഴ്ച റിപ്പോർട്ടറിൻ്റെ തിരിച്ചുവരവാണ് കാണുന്നത്. ഒരുപക്ഷെ ഇനി തിരിച്ചുവരവ് സാധ്യമല്ലേ എന്ന് സംശയിക്കുന്ന ഒരു ഘട്ടം കൂടി കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. വലിയ തോതിൽ ആളുകൾ കൊഴിഞ്ഞുപോയൊരാഴ്ചയാണ്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായും ഏഷ്യാനെറ്റ് ഒന്നാമത് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് പോവുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഘട്ടത്തിലാണ് വീണ്ടും റിപ്പോർട്ടർ തിരിച്ചു വരുന്നത്. വലിയ തോതിൽ ആൾ കൂടിയ ഒരാഴ്ചയാണ്. റിപ്പോർട്ടർ ടിവിയുടെ തിരിച്ചുവരവിനൊപ്പം കൈരളി ന്യൂസിനുണ്ടായ ഒരു ചലനം കൂടി പ്രത്യേകമായി ഓർമ്മിക്കേണ്ടതുണ്ട്. നമുക്കതിലേക്ക് വരാം. കേരള ഓളിൻ്റെ റേറ്റിംഗ് പോയിന്റുകൾ നമുക്ക് നോക്കാം. REPORTER TV ഒന്നാമത് നിൽക്കുന്നത് 29.57 പോയിന്റ് കൂടുതൽ നേടിക്കൊണ്ടാണ്. അവർക്ക് നഷ്ടപ്പെട്ട പോയിന്റിൽ തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് REPORTER TV നടത്തിയിരിക്കുന്നത്. 86.43 ആയിരുന്നത് 116 പോയിന്റിലേക്ക് REPORTER TV ഉയർന്നു. രണ്ടാമത് ASIANET NEWS എത്തിയത് 23.61 വർധനയോടെയാണ്. ഏഷ്യാനെറ്റിന് റിപ്പോർട്ടറിന്റെ അത്രയും ആളെ കൂട്ടാൻ കഴിഞ്ഞില്ല. 23.61 വർധനയാണ് ഉണ്ടായത്. 90.75 ആയിരുന്നത് 114.36 അതേസമയം രണ്ടാമതാണ്. എന്നാൽ മൂന്നാമതുള്ള 24 ന്യൂസിൻ്റെ വർധനയാണ് ഏറ്റവും കൂടിയ വർധന. 30.53 വർധന 24 ന്യൂസിനുണ്ടായി. 76.16 ആയിരുന്നത് 106.69 വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസ് 10.18 വർധനയുണ്ടായി. മനോരമയ്ക്ക് 42.37 ആയിരുന്നത് 52.55 പോയിന്റായി. മാതൃഭൂമിയാണ് അഞ്ചാമത്, 7.6 വർധന. 38.23 ആയിരുന്നത് 45.83 വർദ്ധിച്ചു.
ന്യൂസ് മലയാളം 24x7 ആണ് ആറാമത്. ന്യൂസ് മലയാളത്തിന് 4.05-ന്റെ വർധനയുണ്ടായി. 26.68 ആയിരുന്നത് 30.73 വർദ്ധിച്ചു. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിനും കാര്യമായ വർധനയുണ്ടായി. 7.73 പോയിന്റിന്റെ വർധന. 18.79 ആയിരുന്നത് 26.52 ജനം ടിവിക്ക് മുന്നിൽ അവർ പെർമനന്റായി പഴയ അവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്. എട്ടാമത് ജനം TV 1.9-ന്റെ വർധന. 19.16 ആയിരുന്നത് 21.06 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 4.27-ന്റെ വർധന. 13.94 ആയിരുന്നത് 18.21 വർദ്ധിച്ചു. പത്താമത് മീഡിയ വൺ TV. Media one TVക്ക് സമീപകാലത്ത് ഏറ്റവും കൂടിയ വർധനയാണ്. 4.42-ന്റെ വർധന. 6.98 ആയിരുന്നത് 11.4 പോയിന്റായി വർദ്ധിച്ചു. മെയിൽ 22+ ABC ആണ് അടുത്ത കാറ്റഗറി. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനം നിലനിർത്തി എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് 31.13-ന്റെ വർധന രേഖപ്പെടുത്തി. 124.06 ആയിരുന്നത് 155.19 വർദ്ധിച്ചു. രണ്ടാമത് REPORTER TV 41.26-ന്റെ വർധന. 108.38 ആയിരുന്നത് 149.64 വർദ്ധിച്ച് രണ്ടാം സ്ഥാനത്ത് REPORTER TV. മൂന്നാമത് 24 ന്യൂസാണ്. 30.97-ന്റെ വർധന. 94.43 ആയിരുന്നത് 125.4 വർദ്ധിച്ചു. 24-ന്റെ വളർച്ച ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ആഴ്ച മുതൽ അവർ വളർച്ചയുടെ തിരിച്ചുവരവിന്റെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ആഴ്ച രണ്ട് സെഗ്മെന്റിലും കാര്യമായ വർധനയാണ്. 1ഉം 2ഉം 3ഉം എന്ന സ്ഥാനം തമ്മിലുള്ള മത്സരത്തിലേക്ക് 24 കൂടി അടുത്തേക്ക് വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. നാലാമത് മനോരമ ന്യൂസ് 14.99-ന്റെ വർധന. 59.21 ആയിരുന്നത് 74.2 പോയിന്റായി വർദ്ധിച്ചു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 7.69-ന്റെ വർധന. 49.74 ആയിരുന്നത് 57.43. ആറാമത് കൈരളി ന്യൂസ്. മെയിൽ 22+ ABCയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈരളി ന്യൂസ് ആറാം സ്ഥാനത്തേക്ക് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരികയാണ്. കൈരളി ന്യൂസിന് 12.48-ന്റെ വർധനയുണ്ടായി. 27.42 ആയിരുന്നത് 39.9 പോയിന്റിലേക്ക് കൈരളി ന്യൂസ് എത്തി എന്നുള്ളതാണ്. ഏഴാമത് ന്യൂസ് മലയാളം 24x7 4.91-ന്റെ വർധന. 32.65 ആയിരുന്നത് 37.56. എട്ടാമത് ജനം TV 3.3-ന്റെ വർധന. 25.75 ആയിരുന്നത് 29.05 ഉയർന്നു. ന്യൂസ് 18 കേരളയാണ് ഒമ്പതാമത്. 5.67-ന്റെ വർധന. 17.67 ആയിരുന്നത് 23.34 ന്യൂസ് 18 കേരള എത്തി. മീഡിയ വണ്ണാണ് 10ാമത്. 7 പോയിന്റിന്റെ വർധന മീഡിയ വണ്ണിന്, വലിയ വർധനയാണ്. മീഡിയ വണ്ണിനെ സംബന്ധിച്ച് അടുത്ത കാലത്തുണ്ടായ തിരിച്ചടികൾക്കൊക്കെ അവർ മാറ്റം വരുത്തുന്നു എന്നുള്ള സൂചന തോന്നുന്നു. 9.39 ആയിരുന്നത് 7 പോയിന്റിന്റെ വർധനയ്ക്ക് ശേഷം 16.39 മീഡിയ വൺ TVക്ക്. ഇതുവരെയുള്ള ആഴ്ചകളിൽ ഉണ്ടായ വർധനയ്ക്ക് അപ്പുറത്തേക്കുള്ള വർധന ഈ ആഴ്ച കാണുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ പീക്ക് ടൈമാണ്. രണ്ടാമത്തെ കാര്യം, ഇറാൻ ഇസ്രായേൽ സംഘർഷം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മലയാളം വാർത്താ ചാനലുകൾ സമീപകാലത്ത് ഈ കാര്യത്തിൽ സമഗ്രമായ നിലയിൽ ചർച്ചകളിലേക്ക് മുഴുകി. ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ വളരെ വ്യത്യസ്തമായ നിലയിൽ എക്സ്പെർട്ടുകളെ വെച്ചുകൊണ്ട് ചർച്ചയിലേക്ക് കടക്കുന്ന, നീണ്ട കാലത്തിന് ശേഷം കടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ദേശീയ കേരള വിഷയങ്ങളിലേക്ക് വരുമ്പം വീണ്ടും പഴയ നിലയിലേക്ക് മാറുമോ എന്നുള്ളത് നമുക്കറിയില്ല. സങ്കുചിതമായ രാഷ്ട്രീയ പക്ഷപാതിത്വത്തിൻ്റെ നിലയിലേക്ക് ന്യൂസ് ചാനലുകൾ മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അതത് ചാനൽ നേതൃത്വങ്ങൾ ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ മനുഷ്യർ, ഇത് കാണുന്ന സാധാരണ പ്രേക്ഷകരുടെ നിലവാരത്തെ ഒന്ന് ഉയർത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മാധ്യമ നേതൃത്വങ്ങളുടെ ഉത്തരവാദിത്തം. അതിനപ്പുറത്ത് അത് വീണ്ടും ഇടിച്ച് താഴ്ത്തുക എന്നുള്ളതാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന പ്രതീക്ഷയോടെ അടുത്ത ആഴ്ചത്തെ റേറ്റിംഗിലെ ആകാംക്ഷയോടുകൂടി ഈ ആഴ്ച അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.